ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കിടങ്ങൂർ ടൗണിനടുത്തൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു 3 ബെഡ്റൂം വില്ല മോഡൽ വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 6.5 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 1400 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. നല്ല മനോഹരമായൊരു വീടാണ്. 57 ലക്ഷം രൂപയാണ് വില പറയുന്നത്. വില്ല മോഡൽ അടിപൊളി വീടാണ്. ഹൈവേയുമായിട്ട് 200 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. കിടങ്ങൂർ ടൗണുമായിട്ട് കഷ്ടിച്ച് 500 മീറ്ററാണ് ദൂരം. നല്ല സൗകര്യമുള്ള ജോലിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. വീട് നേരെ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. വഴി വടക്കോട്ടിറങ്ങുന്നു. വാസ്തു ഉത്തമമായ വീടാണ്. ഇതാണ് കിണർ വരുന്നത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. അവിടെ ഒരു കോമൺ കിണറിൻ്റെ കണക്ഷനൂടെ വരുന്നുണ്ട്. വേണമെങ്കിൽ ആ കണക്ഷൻ എടുക്കാവുന്നതാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. എന്നെങ്കിലും കൂടുതൽ വെള്ളത്തിന് ആവശ്യം വന്നാൽ ആ ഒരു പൈപ്പ് കണക്ഷൻ കൂടെ നമുക്ക് ആധാരത്തിലുള്ളതാണ്. കിടങ്ങൂർ ടൗണിൽ മനോഹരമായൊരു 3 ബെഡ്റൂം വീട്, വില്ല മോഡല്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു വലിപ്പമുള്ള സിറ്റ് ഔട്ട്, ജനലും വാതിലുമൊക്കെ തേക്കും തടിയാണ്. വില കൂടിയ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് റൂമാണ്. ഇതൊരു സെമി ഫർണിഷ്ഡ് വീടാണ്.
ഡൈനിങ് ഏരിയ ഇവിടെ വരുന്നു. ലിവിങ്, ഡൈനിങ്, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല ഏരിയ ഉണ്ട്. തടിയിലുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ വരെ ഇട്ടിരിക്കുന്ന വീടാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂം, ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഇവിടെ വരുന്നു. ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡും കട്ടിലും ഇതിനകത്തുള്ളതാണ്. കബോർഡൊക്കെ ഉള്ളതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള ഒരു അടിപൊളി കിച്ചണാണ്. ഇത് വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഏരിയയാണ്. ഇവിടെയാണ് സാധാരണ അടുപ്പുള്ള ഏരിയ. ഇത് നല്ല സ്പേസുള്ള കിച്ചൺ തന്നെയാണ്.
കോട്ടയം ഏറ്റുമാനൂർ കിടങ്ങൂര്,
ടൗണിനടുത്ത്.
കിടങ്ങൂർ ടൗണിനടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള 6.5 സെൻറ്റ് സ്ഥലത്തുള്ള 1400 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വില്ല മോഡൽ വീട് 57 ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.